ഗക്കി ഡയാന, ഗക്കി ഡയാന ഹോട്ടൽ, ഗക്കി ഡയാന എന്നാണ് അതിൻ്റെ പേര്.
ഭൂട്ടാനി സ്ത്രീകൾ അതിലേ ഇതിലേയും പാഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു വൈബിലേക്ക് ഞങ്ങൾ എത്തുകയാണ്, ഇറക്കം ഇറങ്ങുകയാണ്.
പ്രിയപ്പെട്ടവരെ, bhutan ന്റെ തലസ്ഥാനമായ Thimphu നഗരത്തിലെ രാത്രി സഞ്ചാരത്തിലാണ് ഞങ്ങൾ. ഒരു തലസ്ഥാന നഗരത്തിൽ രാത്രി എന്തു സംഭവിക്കുന്നു, രാത്രികാലങ്ങളിൽ എന്തൊക്കെയാണ് കാണാൻ കഴിയുക എന്നുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ഈ നടപ്പ്. മറ്റു രാജ്യങ്ങളിലെ തലസ്ഥാന നഗരങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ Thimphu തികച്ചും സൈലൻ്റാണ്. എന്നാൽ മനോഹരമായിട്ട് അലങ്കരിച്ച സ്റ്റാളുകളും ഷോപ്പുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും നമുക്കിവിടെ കാണാം. ഈ യാത്രയിൽ ബാബുവും എന്നോടൊപ്പമുണ്ട്.
ഞങ്ങൾ തിംഫുവിൻ്റെ തെരുവീതിയിലൂടെ ഒരു രാത്രി യാത്രയിലാണ്.
Thimphu രാത്രിയിൽ, Thimphu രാത്രി. ആ ബാബു സംസാരിക്കും, ഇനി സംസാരിക്കൂ.
ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ? അപ്പോൾ ഒരു തണുപ്പിൻ്റെ ഒരു ലക്ഷണം എനിക്ക് തോന്നുന്നുണ്ട്. ഭൂട്ടാനി സ്ത്രീകൾ അതിലേ ഇതിലേയും പാഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു വൈബിലേക്ക് ഞങ്ങൾ എത്തുകയാണ്, ഇറക്കം ഇറങ്ങുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല.
സംസാരിച്ചോളൂ, സംസാരിച്ചോളൂ. You can speak.
എനിക്ക് എത്ര അറിയുള്ളൂ.
കഴിഞ്ഞ ആ ബാബു പറഞ്ഞത് ഒക്കെ ശുദ്ധ നുണയാണ്. ഇവിടെ ഭൂട്ടാനീസ് പെണ്ണുങ്ങൾ ആരും തന്നെ ഇല്ല. അവൻ്റെ കോട്ടും സൂട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ വലിയ മറ്റേ എന്തിട്ടാണ് ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളുടെ പോലെയാണ് കണ്ട് ഷെയ്ക്ക്.
ജർമ്മൻ ഷെയ്ക്ക്.
നമ്മൾ ഫുട്പാത്തിൽ നിന്ന് വാങ്ങിയ ടീഷർട്ട് ഇട്ട് നടക്കുക.
പൊതുവെ ട്രാഫിക്കോ ട്രാഫിക് ജാമോ ഇല്ലാത്ത സ്ഥലമാണ് Thimphu എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് കാറുകൾ കൂടിക്കിടക്കുന്നത് പോലെ തോന്നിയപ്പോൾ എന്താണെന്നറിയാനായിട്ട് ഒരു ജിജ്ഞാസ.
ട്രാഫിക്കൊന്നുമില്ല. ഇത് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതാണ്, പാർക്കിങ്ങിലാണ്. വണ്ടികളൊക്കെ വളരെ സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രാഫിക്കൊന്നുമില്ല. എവിടെയെങ്കിലും വല്ല വർക്കുകൾ നടക്കണമെങ്കിൽ മാത്രം, റോഡിൻ്റെ വർക്ക് നടക്കണമെങ്കിൽ മാത്രം ചെറുതായിട്ടൊന്ന് ഒതുക്കിയിടുന്നല്ലാതെ, ഒരു മിനിറ്റോ 2 മിനിറ്റോ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നല്ലാതെ അങ്ങനെ തീരെ പാർക്ക് എന്ന് പറയാ ഈ ട്രാഫിക് പ്രോബ്ലം ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് Thimphu.
അപ്പോൾ ബാബുവേ, ഈ റോഡിൻ്റെ നടുക്കിലുള്ള ഈ ലൈൻ കണ്ടോ? ഇതിൻ്റെ ഇടത്തെ ഭാഗത്ത് പാർക്കിംഗ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വണ്ടികൾ കൂടി കിടക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്. ഒരു സൈഡിൽ കൂടെ മാത്രമാണ്, വൺ സൈഡ് മാത്രമാണ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പകുതി ഭാഗം പാർക്കിങ്ങിന് വേണ്ടിയിട്ടാണ് മാറ്റിയിട്ടിരിക്കുന്നത്. അതൊരു നല്ല സിസ്റ്റമാണല്ലേ. റോഡിൽ തന്നെയാണ് പാർക്കിങ്. അകലം നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് ട്രാഫിക് ജാമാണെന്ന് തോന്നുന്നതാണ്. കണ്ടോ, വൺ വേ ആണ് ഇവിടെ. നോക്കിയടാ, ഇവിടെ അവരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഷാള് ഡ്രസ്സൊക്കെ വിൽക്കുന്നൊരു കട. ആ ലൈറ്റിൽ നല്ല ഭംഗിയുണ്ട് ഇത് കിടക്കുന്നത് കാണാനായിട്ട്. ആഹാ ഹാ ഹാ. അതിനകത്ത് കയറി ഒന്ന് ചോദിച്ചാലോ, ഇവിടെ അകത്ത് ആരാ ഉള്ളത് അതിന്?
ഈ അമ്പലങ്ങളിലൊക്കെ ദൈവങ്ങളെ പട്ടുടുപ്പിക്കില്ലേ, അതിന് പറ്റിയ വസ്ത്രങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സുകളുമുണ്ട്. ഇവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയത്തും ഈ വൈകുന്നേരം സമയത്തും അവർ നല്ല പണിയിലാണ്. അതുകൊണ്ടൊന്നും ചോദിച്ചില്ല, ഇങ്ങോട്ട് തന്നെ മടങ്ങി. ഒരു മാർക്കറ്റിലേക്ക് ഒന്ന് കയറാം. ഇവിടെ നല്ല ഫ്രഷ് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്.
Thimphu വിലെ പച്ചക്കറി മാർക്കറ്റ്. ഏകദേശമൊക്കെ നമ്മുടെ ഐറ്റംസൊക്കെ തന്നെയാണ്.
ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ആളുകളൊക്കെ മാർക്കറ്റിൽ വന്നിട്ട് സാധനങ്ങൾ മേടിച്ച് കൊണ്ടുപോകുന്ന തിരക്കാണിത്.
എക്സ്ക്യൂസ് മീ ബാബു, ഇത് നമ്മളിവിടെ ഉള്ളതല്ലേടാ?
അത് നമ്മളുള്ളത് സബർജില്ലിൻ്റെ വേറൊരു അതിന് വേറെ പേര് പറയാം, സബർജില്ലല്ല.
അല്ലേ? ഇത് വേറെ ടൈപ്പ് അല്ലേ? വേറെ എന്തെങ്കിലും വെറൈറ്റി വല്ല ഫ്രൂട്ട്സ് ഉണ്ടോ അവിടെ കാണുന്നുണ്ടോ? എന്തിട്ടാടാ ഞാൻ എടുക്കണത്?
അത് ഇവരുടെ എന്തോ മത്സ്യത്തിൻ്റെ എന്തോ സാധനം തോന്നുന്നുണ്ട്.
ഒക്കെ പാക്കഡാണല്ലേ?
എന്താ പറയാന്നറിയോ, സബർജില്ല അതിൻ്റെ
എല്ലാം പാക്കഡ്. അത് പയറ് അല്ലേ?
ആ അത്
പയറല്ലല്ലോ, അത് ചീര പോലെ അല്ലേ? അത് ഇല്ലല്ലേ, പയറല്ല,
ബീൻസ്, വെറൈറ്റി ഓഫ് ബീൻസ്.
മുളക്. ഓ, ഇവിടെ ഉണക്കമീനൊക്കെ ഉണ്ട് കേട്ടോ. ഉണക്കമീനൊക്കെ ഉണ്ട്. ഉണക്കമീനൊക്കെ ഉണ്ട്. ആഹാ, നല്ല സ്മെല്ലാട്ടോ ഉണക്കമീൻ, നല്ല സ്മെല്ലാണ്. നല്ല ഭംഗിയായിട്ട് അടക്കി വെച്ചിരിക്കുന്ന ഒരു മാർക്കറ്റ്.
Panipuri ഇവിടെ നോക്ക്,
ഓക്കെ.
പാനിപൂരി.
ആ, പാനിപൂരി, പൂരി പൂരി പാനിപൂരി, പാനിപൂരി ഉണക്കമീനൊക്കെ ഒരു സ്ഥലത്ത് വെച്ച് പോകണത്. ഒക്കെ പാക്കഡാണ്, ഏകദേശം ഒക്കെ പാക്കഡാണ്. വളരെ ഡിസിപ്ലിനായിട്ടുള്ള വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. കൺസേൺസ് ഒന്നുമില്ല, എല്ലാം പാക്കഡായിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ കുക്കുംബറുണ്ട്, ഫ്രൂട്ട്സാണ് കൂടുതലും, ഫ്രൂട്ട്സ് ഐറ്റംസ്. കൊള്ളാം അല്ലേ?
വിഷമടിക്കാത്ത പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുന്ന ഒരു ജനതയാണ് bhutan ജനത.
നമ്മുടെ കോളിഫ്ലവറിൻ്റെ വേറൊരു ടൈപ്പ് സാധനം കണ്ടോ? കോളിഫ്ലവറിൻ്റെ വേറൊരു ടൈപ്പ് സാധനം.
ഇന്ന് ഹോട്ടലിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടേ ക്യാമ്പ് ഫയർ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ദേ വിളി വന്നു. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഹോട്ടലിൻ്റെ ബാൽക്കണിയിൽ തന്നെയാണ് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സൗകര്യമായി. നല്ല തണുപ്പുള്ളൊരു രാത്രിയാണ്. അല്പം വൈനൊക്കെ കഴിച്ച് നമ്മുടെ ടീമുകൾ പാട്ടും ആട്ടമൊക്കെ തുടങ്ങി കഴിഞ്ഞു കേട്ടോ. ഞങ്ങളെ കൂട്ടത്തിലുള്ള നിധി മാഡത്തിൻ്റെ ഒരു പാട്ട്, ആ പാട്ട് ഒന്ന് കേൾക്കാം.
One second, she is going to sing a song. She is going to sing. Yeah.
अजीब दास्तां है ये, कहाँ शुरू कहाँ खत्म, ये मंजिलें हैं कौन सी, न वो समझ सके न हम।
ഹോ സോ ഗ്രേറ്റ്.
Paro യിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണ് ഇത്.
അപ്പോൾ രാത്രിയിലെ ഭക്ഷണം ആരംഭിച്ചു. ഒരു മത്തങ്ങ സൂപ്പോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കഴിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പുറകിൽ നമ്മുടെ ടീമുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഫുൾ ടീം ഇങ്ങനെ കൈവീശി കാണിക്കുന്നുണ്ട്. ഓക്കെ, 2 ദിവസം കൂടി ഉണ്ടാവും. Paro യിലുണ്ടാവും, ഈ റെസിഡൻസിയിലുണ്ടാവും. ഇവിടുത്തെ കഫറ്റേരിയ ആണ്, കഫറ്റേരിയ. ഓക്കെ, ഗാക്കി ഡയാന ഹോട്ടൽ, ഗാക്കി ഡയാന എന്നാണ് അതിൻ്റെ പേര്.
ഈ രാത്രിയിൽ ഈ ഹോട്ടലിൻ്റെ ഭംഗി ഇങ്ങനെ കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. അപ്പോൾ കുറച്ച് നേരം പുറത്തിറങ്ങി ഇങ്ങനെ നോക്കി നിന്നു. അതിൻ്റെ ലൈറ്റിങ്ങിൽ നല്ല രസമാണ് ഈ ഹോട്ടൽ കാണാനായിട്ട്. ഇന്നത്തെ രാത്രി പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് സ്റ്റോൺ ബാത്ത് ഉണ്ട്, അതുപോലെ തന്നെ മസാജിങ് ഉണ്ട്, കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളിടത്തേക്ക് നമുക്ക് പോകാം. ഞങ്ങളെന്തായാലും കൾച്ചറൽ പ്രോഗ്രാം കാണാൻ പോയി. അപ്പോൾ നിങ്ങളെല്ലാവരെയും bhutan ൻ്റെ കൾച്ചറൽ പ്രോഗ്രാംസ് കാണാനായിട്ട് കൊണ്ടുപോവുകയാണ്. വരൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബ ബായ്. നിങ്ങളുടെ jobz travel vlog.